Welcome back my family. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നേരത്തെ അച്ഛന്മാരാണ് വന്നത്, മൂന്നാൾ അച്ഛന്മാർ വന്ന്. അപ്പോൾ അടുത്ത സെക്ഷൻ ആണ് ഇനിയിപ്പോൾ എൻട്രി ലൈവിൽ നടക്കുന്നത്. അഭിഷേകിൻ്റെ സിസ്റ്ററാണ് വന്നത്. അപ്പോൾ അഭിഷേകിൻ്റെ അമ്മ ഇല്ലാത്തത് കൊണ്ട് അഭിഷേകിൻ്റെ സിസ്റ്ററെയാണ് എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്രണ്ട് ഡോറിലേക്കൂടെ തന്നെയാണ് അവർ എൻ്റർ ചെയ്യുന്നത്. അപ്പോൾ അവ വീട്ടുകാരെല്ലാവരും സോങ് കേട്ടിട്ട് വന്നു. അപ്പോൾ സി എന്താ പറയണ്ട, അഭിഷേകിൻ്റെ അനിയത്തിയാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ സംസാരിച്ചു, അവരകത്തേക്ക് പോയി. പിന്നെ അവിടെ നിന്ന് ഫാമിലി വന്നതിൻ്റെ സന്തോഷം ഉണ്ടാവില്ലേ. അപ്പോൾ അകത്തിരുന്ന് സി അഭിഷേകിൻ്റെ അച്ഛനും സിസ്റ്ററും ഒക്കെ ഇരുന്ന് അവരുടെ റൂമിലിരുന്ന് സംസാരിക്കലാണ് അഭിഷേകിൻ്റെ ഇതിനെ പറ്റിയിട്ടെല്ലാം. അപ്പോൾ വന്ന പാടെ എല്ലാവരും സ്നേഹപ്രകടനമൊക്കെ നടത്തിയിട്ടാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ അഭിഷേകിൻ്റെ
സിസ്റ്റർ പറയുന്നുണ്ട് നന്നായിട്ട് കളിക്കണം എന്നല്ല. അപ്പോൾ പറയും ആ ഞാൻ കളിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ടാസ്കൊക്കെ നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ ആവശ്യമില്ലാത്ത വള്ളികളൊന്നും ഞാൻ പോയി പിടിക്കാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിൻ്റെ സിസ്റ്റർ പറയും ആവശ്യമില്ലാത്ത വള്ളികളാണെങ്കിലും പോയി പിടിക്കണം, ടാസ്കുകൾ മാത്രം കളിച്ചാൽ പോരാ, കിട്ടുന്ന വള്ളികളൊക്കെ പിടിക്കണം. അപ്പോൾ പറയും അങ്ങനെ കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കളിക്കണം, അങ്ങനെയേ കളിക്കേണ്ടത്. I mean ശരിയാണ്, ബിഗ് ബോസിൽ ടാസ്ക് മാത്രം കളിക്കുന്നവരാണ് എല്ലാ വിന്നേഴ്സ്. എല്ലാ കാര്യത്തിലും ഒന്ന് ഇടപെടകി അവരുടേതായ എന്താ പറയുക ക്യാരക്ടർ കാണിച്ചു കൊടുക്കുന്നതും കൂടിയാണല്ലോ ബിഗ് ബോസ് ഷോ. അപ്പോൾ അടുത്തതായിട്ട് വന്നത് നോറയുടെ ഉമ്മയാണ്. നോറയുടെ ഉപ്പ വന്നത്. അപ്പം അടുത്തതായി നോറയുടെ ഉമ്മയാണ്. അപ്പോൾ ഏതോ ഒരു പാട്ടിട്ടിരുന്നു, ഞങ്ങൾക്ക് ഓർമ്മയില്ല കേട്ടോ ആ പാട്ടിപ്പോൾ. അപ്പോൾ നോറയുടെ ഉമ്മയും വന്നു. അപ്പോൾ നോറക്കും ഭയങ്കര സന്തോഷമായി. നോറ കെട്ടിപ്പിടിക്കും കാര്യമൊക്കെ ചെയ്ത്. അതാണല്ലോ ഒരു ഫാമിലി വീക്ക് എന്ന് വെച്ചാൽ ശരിക്കും നമുക്ക് നമുക്ക് സന്തോഷിക്കാനും പറ്റും. പക്ഷെ പുറത്ത് നമുക്ക് കാണുന്നവർക്ക് ഇമോഷണലി നമ്മളും കൂടെ ഇമോഷണലി ആയി പോകുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം ഇത്രയും കാലം കാണാണ്ട് നിൽക്കുമ്പോൾ അവരെ ആ സങ്കടം നമുക്കും കൂടെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. അവരൊക്കെ കരയ കരയുമ്പോൾ നമ്മുടെ കണ്ണിന്നും കൂടെ അറിയാണ്ട് കണ്ണുനീര് വരുന്നു. നോറയൊക്കെ എന്തിനും തുള്ളിപ്പായുന്ന നോറയൊക്കെ കരയുമ്പോൾ എന്തോ ഒരു നമ്മളെ നെഞ്ചും കൂടെ ഒന്ന് പിടക്കുന്നത്. അപ്പോൾ നോറേൻ്റെ ഉമ്മ വന്നേരവും ജാസ്മിൻ കരയുന്നത് തന്നെ ഉണ്ടായിരുന്നു. ജാസ്മിൻ എല്ലാവരും ഫാമിലി വരുമ്പോൾ ജാസ്മിൻ ഭയങ്കര സങ്കടം സഹിക്കാൻ പറ്റില്ല. ആ സങ്കടം കാണുമ്പോൾ അറിയാം ജാസ്മിൻ ഫാമിലിയായിട്ട് എത്ര അറ്റാച്ച്ഡ് ആണെന്ന്. പക്ഷെ ആ ഫാമിലിക്കൊരു എന്താ പറയുക സങ്കടം ഉണ്ടാക്കി ഗബ്രിയായിട്ടുള്ള കോംബോ ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നോറ ഇങ്ങനെ പറയുന്നുണ്ട് ഉമ്മേനോട്, നിങ്ങളെങ്ങനെ പുറത്ത് കാണുന്നതെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് ഞാനിവിടെ അനുഭവിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കേ അറിയത്തുള്ളൂ എന്നെല്ലാം പറഞ്ഞിട്ട് നോറ കുറേ പറയുന്നുണ്ട്. ഫോണില്ലാണ്ട് എനിക്ക് നിൽക്കാൻ പറ്റും, പക്ഷേ അങ്ങനെ ഞാൻ നിന്നിട്ടുണ്ട്. ഞാൻ ദേഷ്യം വെച്ച് കൊണ്ട് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിട്ട് എത്ര ദിവസം ഞാൻ ഫോണില്ലാണ്ട് നിന്നിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അനക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ആ എന്താ പറയുക ഈ ഒരു സിറ്റുവേഷനും കുറച്ച് കാലം കഴിഞ്ഞാൽ എനിക്ക് ആവുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. ജാസ്മിൻ്റെ മുഖത്ത് കണ്ടോ എപ്പോൾ ആയാലും സങ്കടമുണ്ട്. അപ്പോൾ ഈ അഭിഷേകവും അഭിഷേകിൻ്റെ സിസ്റ്ററൊക്കെ അകത്തിരുന്ന് സംസാരിക്കുന്നതിൻ്റെ നടക്കാണത്. അപ്പോൾ ഈ സമയത്ത് സിസ്റ്റർ പറയുന്നുണ്ട് വീട്ടിലുള്ള പോലെ തന്നെ ആ തലങ്ങാണി ഇങ്ങനെ മടക്കി വെച്ച് നമ്മൾ പറയലാണ് എപ്പോൾ അങ്ങനെയാണെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിൻ്റെ അച്ഛൻ പറയും ഈ ഇടുന്ന ഡ്രസ്സുകൾ ഇനി ഇടാൻ പാടില്ല, അതൊക്കെ സ്റ്റോർ റൂമിൽ കൊടുത്തേച്ചിട്ട് പുതിയ ഡ്രസ്സുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാത്രമേ ഇനി ഇടാൻ പാടുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേകിൻ്റെ സിസ്റ്റർ പറയും, ഈ ഇനി ഈ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ എനിക്ക് കണ്ടു മടുത്ത്, കാരണം എപ്പം നോക്കിയാലും ഈ ഡ്രസ്സേ ഉള്ളൂ, അപ്പോൾ ഇതൊക്കെ മാറ്റി കൊണ്ടുപോകണം, പിന്നെ കുറേ പുതിയ ഡ്രസ്സ് കൊടുത്തേക്കുന്നുണ്ടല്ലോ, അതെന്താ ഞാൻ പുതിയതെല്ലാം കൊടുത്തേക്കുന്നുണ്ട്, അതൊക്കെ മര്യാദ കിട്ടോളൂ, ഇനി ഇനി ഇത് റിപ്പീറ്റ് ചെയ്തിട്ട് ഇടുന്നതാണ്. അപ്പോൾ അവൻ്റെ അച്ഛനും പറയുന്നുണ്ട്, ഈ ഇട്ട ഡ്രസ്സ് ഇനി ഞാൻ നമ്മൾ ഇട്ടിട്ട് കാണരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാം, എനിക്കിത് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഇതന്നെ ഇടുന്നത്. അപ്പോൾ അഭിഷേകിൻ്റെ സിസ്റ്റർ പറയാം, ഞാൻ അച്ഛനോട് പറഞ്ഞിരുന്നു ഇവനത് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് അത് ഇടുന്നത്, പക്ഷേ ഇങ്ങനെ ഇനി അങ്ങനെ ചെയ്യരുത്, ഇനി ഇട്ട ഡ്രസ്സൊന്നും ഇട്ടിട്ട് കാണരുത്. അപ്പോൾ വലിപ്പ് തുറന്ന് നോക്കുമ്പോൾ പറയോ, ഇതിനകത്ത് മൊത്തം ജീൻസാണല്ലോ, ഇതൊക്കെ മടക്കി. അപ്പോൾ അവൻ പറയും, ഞാൻ മടക്കി വെച്ചിട്ടാണ് ഉള്ളത്. അപ്പോൾ പറയോ, മടക്കി വെച്ചിട്ട് അച്ഛാ മടക്കി വെച്ചിട്ട്, കാരണം അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ വീട്ടിലൊരു പണിയും എടുക്കാത്ത ഞാനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അടുത്ത ഫാമിലിയും കൂടെ എൻ്റർ ആവുന്നത്. ഇനി ആരാ വരാൻ ബാക്കിയുള്ളത്? സിജോൻ്റെ അമ്മയാണ് വരാൻ ബാക്കിയുള്ളത് ഓഫ് കോഴ്സ്. അപ്പോൾ സിജോൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊമോ ഏഷ്യാനെറ്റിൻ്റെ പുറത്ത് വിട്ടിട്ടുണ്ട്. അമ്മ മനസ്സ് ആ പാട്ട് വെച്ചിട്ടാണ് വരുന്നത്, എൻട്രി ചെയ്യുന്നത്. അപ്പോൾ സിജോയുടെ അമ്മയാണിത്. സിജോയുടെ അമ്മ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. സിജോനെ കണ്ടതും സിജോൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് പൊട്ടി പൊട്ടി കരയുവാണ്. കാരണം സിജോ ഹൗസിൽ നിന്ന് എന്താ പറയണ്ട, ഒരു ഇഞ്ചുറി പറ്റിയിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞെങ്കിലും ഫാമിലി കണ്ടിട്ടോ കോണ്ടാക്ട് ചെയ്തിട്ടോ ഒന്നുമില്ല. അപ്പം സിജോൻ്റെ അമ്മക്കായൊരു സങ്കടമാണ്. കാരണം മോനിങ്ങനെ ഒരു ആ ഇത് വന്നിട്ട് ആദ്യമായിട്ട് കാണുമ്പോൾ, അല്ലെങ്കിൽ തന്നെ കുറേ നാൾ കാണാണ്ട് നിൽക്കുമ്പോൾ അമ്മമാർക്ക് നമുക്ക് ഫാമിലിക്ക് ഒരു വല്ലാത്ത സങ്കടമല്ലേ കാണുമ്പോൾ. അപ്പം ഇങ്ങനെ ഒരു ആക്സിഡൻറ്റും കൂടെ പറ്റി പറ്റി ആ സർജറിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ആദ്യമായിട്ട് കാണുമ്പോൾ ഒക്കെ ഓഫ് കോഴ്സ് അമ്മമാർക്ക് അത് താങ്ങാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിരിക്കും. സിജോൻ്റെ അമ്മ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. അപ്പോൾ സിജോൻ്റെ അമ്മേനെ കരച്ചിൽ കേൾക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്, അങ്ങനെയാണ് കരയുന്നത്. അമ്മ പറയുന്നുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ മോനെ എൻ്റെ പൊന്നു മോനെ എന്നെല്ലാം പറഞ്ഞിട്ടാണ് കരയുന്നത്. അപ്പോൾ സിജോൻ്റെ അച്ഛൻ വന്നിട്ട് പിടിച്ച് പിടിച്ചിട്ട് നാക്കുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഇല്ല കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല അമ്മ, എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ സങ്കടപ്പെടണ്ടെന്നൊക്കെ. അപ്പോൾ സിജോൻ്റെ അച്ഛനും പറയുന്നുണ്ട്, ഇല്ല ഒന്നുമില്ല, എല്ലാം ഓക്കെ ആയിന്, നീ ടെൻഷൻ ആവണ്ടെന്ന്. പക്ഷേ സിജോൻ്റെ അമ്മ അതിപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, മക്കൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് നോക്കുമ്പോൾ അമ്മമാർക്ക് മനസ്സിൽ താങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ എൻട്രിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും അകത്ത് നിന്ന് സംസാരിക്കലാണ്, കിച്ചണിലെല്ലാം എല്ലാവരും ഇരുന്നും ഇരുന്നൊക്കെ സംസാരിക്കലാണ്. അപ്പോൾ ഓരോന്നിങ്ങനെ സംസാരിച്ചതിന് നടുക്കാണ് സ്റ്റോർ റൂമിൽ നിന്ന് ബെൽ വന്നത്. അപ്പോൾ നന്ദന പറയും, അത് സാധനം എടുക്കാനാണ്. അപ്പോൾ അതിനിടയ്ക്ക് സാധനം ബിഗ് ബോസ് കാണിക്കുന്നുണ്ട്, ഇതൊക്കെയാണ് ഉപ്പിലിട്ട കുറേ ഐറ്റംസ് എല്ലാം ഫാമിലി കൊണ്ടുവന്നത്. അപ്പോൾ ആരൊക്കെ ഫാമിലി എന്തൊക്കെ കൊണ്ടുവന്നതെന്നൊന്നും അറിയില്ല. കല്ലുമ്മക്കായൊക്കെ ഉണ്ട് കേട്ടോ, പലതരം ഉപ്പിലിട്ടതും കല്ലുമ്മക്കായും ഒക്കെയാണ്. അപ്പോൾ നന്ദനയും ബാക്കിയുള്ളവരും സ്റ്റോർ റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഉപ്പിലിട്ടതായതുകൊണ്ടാണെന്നറിയില്ല ബിഗ് ബോസ് അത് കൂടുതൽ സ്ക്രീൻ എന്താ പറയുക സൂം ചെയ്ത് സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഉപ്പിലിട്ടത് കുറേ ഐറ്റംസ് ഉണ്ട്, ആരെ ഫാമിലി കൊണ്ടുവന്നതെന്നൊന്നും അറിയില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് എടുത്തിട്ട് ആ ഉപ്പിലിട്ടൊക്കെ കണ്ടപ്പോൾ എല്ലാവരും അങ്ങ് കൊതിച്ചു തുള്ളുകയാണ്. കാരണം എന്താന്ന് ഭക്ഷണം ബിരിയാണി കാണാത്തവന് ബിരിയാണി വെച്ച് കൊടുക്കുന്ന അവസ്ഥയിൽ ആ ഒരു ഇതിലാണുള്ളത്. അതെ, അങ്ങനെ തന്നെയാണ് അവിടെ ഫുഡിനൊക്കെ റെസ്ട്രിക്ഷനും അവർക്ക് കിട്ടുന്ന ഫുഡിനൊക്കെ ലിമിറ്റേഷൻസും ഉണ്ട്. അപ്പോൾ ഫാമിലി വരുമ്പോഴാണ് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കഴിക്കാനുള്ളൊരു അവസരം കൂടി കിട്ടുന്നത്.
എന്നിട്ട് അപ്പോൾ തന്നെ അപ്സരയൊക്കെ പറയുന്നുണ്ട് സ്റ്റോർ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ആര് കൊണ്ടുവന്നതാണെങ്കിലും ഭയങ്കര thank thanks ഉണ്ട്, ഭയങ്കര ഇഷ്ടമുള്ള സാധനങ്ങളാണ് ഇതൊക്കെ, ആര് കൊണ്ടുവന്നാലും നന്ദിയുണ്ടെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എടാ ഈ കുറേ ഉണ്ടെടാ, കുറച്ച് ദിവസത്തേക്ക് കഴിക്കാനൊക്കെ ഉണ്ട് തന്നെ. അങ്ങനെയാണ് ഇപ്പോൾ ലൈവിലെ അപ്ഡേറ്റ്. ഇനി അടുത്ത അപ്ഡേറ്റ് വരുന്നത് വരെ കാത്തിരിക്കുക. ഒറ്റ ബൈ.